ആറ്റിങ്ങൽ നഗരസഭ വികസന സെമിനാർ സംഘടിപ്പിച്ചു. നവകേരളത്തിന് ജനകീയ ആസൂത്രണം പതിനാലാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി പ്രകാരമാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. കച്ചേരി നട ഇന്നു പ്ലാസയിൽ സംഘടിപ്പിച്ച വികസന സെമിനാർ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ വെച്ച കാര്യങ്ങൾ ഇനിയും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മൾ ജനങ്ങൾ പറഞ്ഞു. ഓരോരുത്തരും പരാതിയായിട്ടല്ല, ഇനി ഇതുകൂടെ ചെയ്യണം എന്ന് പറഞ്ഞ് കൊണ്ട് ഞങ്ങളുടെ മുന്നിൽ വരാറുണ്ട്. ഒരാളെയും നമ്മൾ തിരസ്കരിക്കാറില്ല. നമ്മുടെ നഗരസഭാ അതിർത്തിയുള്ള നഗരനിവാസികൾക്ക് പ്രശ്നമുണ്ടാകുന്ന ഒരു പരിപാടിയിലേക്കോ ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല, അങ്ങനെ പോവുകയില്ല എന്ന് ഉറപ്പ് നൽകുകയാണ് നിങ്ങൾക്ക് ഈ അവസരത്തിൽ. തീർച്ചയായിട്ടും ഈ നഗരസഭയുടെ ഭരണം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വളരെ നന്നായി ഇത് പര്യവസാനിപ്പിച്ച് നമ്മുടെ പതിവ് നിർവഹണം നടത്തുന്നതിന് ഈ വികസന സെമിനാർ ഉപകരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാലിന്യ സംസ്കരണത്തിന് ഏറെ പ്രശസ്തി ആർജിച്ചതാണ് നമ്മുടെ പട്ടണം എന്ന് പറയുന്നത്. ഇപ്പോൾ സർക്കാരിന്റെ നിർദ്ദേശം മാലിന്യമുക്ത നവകേരളം എന്ന പ്രഖ്യാപനം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് സർക്കാർ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ പ്രഖ്യാപിക്കാൻ ആറ്റിങ്ങൽ നഗരസഭയ്ക്കാകും എന്നുള്ള യാതൊരു തർക്കവുമില്ല. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. ഒരു നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു വൃത്തിയുള്ള നഗരസഭ അത് ഏതെന്ന് ചോദിച്ചാൽ അത് ആറ്റിങ്ങൽ നഗരസഭയാണ് എന്ന് പറയാൻ, ആ ആറ്റിങ്ങലിലാണ് ഞാൻ താമസിക്കുന്നത് പറയാൻ ഓരോ ആറ്റിങ്ങൽ നിവാസികൾക്കും കഴിയുന്നു എന്നുള്ളതാണ്. അത് അവരുടെ കൂടെ പരിശ്രമം കൊണ്ടാണ്, പൊതുജനങ്ങൾ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ഈ മാലിന്യം വലിച്ചെറിയാതെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയുന്നത്. ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ജനുവരി ഏഴ് വരെ നമ്മൾ വലിച്ചെറിയൽ വിരുദ്ധ വാരം പ്രഖ്യാപിക്കുകയും നടപ്പിലാക്കുകയും ആളുകളുടെ കമ്മിറ്റികൾ കൂടുകയും ചെയ്തു. പക്ഷെ ഒരാൾ പോലും വലിച്ചെറിയുന്ന സ്വയം തീരുമാനിക്കണം എന്നുള്ളതാണ്. നമ്മുടെ പട്ടണത്തിൽ നമ്മുടെ പട്ടണത്തിലേതല്ലാ ആൾക്കാർ കടന്നു വരുമ്പോൾ അവർ കൊണ്ടുവരുന്ന മാലിന്യവും നമ്മുടെ ചുമതലയായി നമ്മുടെ ഉത്തരവാദിത്വമായി മാറുകയാണ്. നമ്മുടെ സ്ലോഗൻ തന്നെ ഇങ്ങനെയാണ്, അവനവൻ്റെ മാലിന്യം അവനവൻ്റെ ഉത്തരവാദിത്വം. ഒട്ടേറെ തുക ചെലവഴിച്ചുകൊണ്ടാണ് ഈ മാലിന്യ സംസ്കരണം എന്ന് പറയുന്ന പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. അങ്ങനെ നടപ്പിലാക്കുമ്പോൾ അത് പൊതുജനാരോഗ്യ സംരക്ഷണത്തിന് കൂടി വേണ്ടിയാണ് എന്ന് നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എല്ലാ ബോധവൽക്കരണ പരിപാടിയും നടപ്പിലാക്കിയ ഒരു നഗരസഭയാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. നമ്മുടെ പൊതുജനങ്ങളോട് നിങ്ങൾ ഇനി ഇത് ചെയ്യരുത് എന്ന് പറയേണ്ടതിൻ്റെ ആവശ്യകതയില്ല, കാരണം അവർക്ക് അത്രയും ബോധ്യമുള്ളതാണ്.
നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson S Sheeja, ക്ഷേമകാര്യ standing committee chairman A Najam, ആരോഗ്യകാര്യ standing committee chairperson Ramya Sudheer, പൊതുമരാമത്ത് കാര്യ standing committee chairman Avanavanchery Raju, വിദ്യാഭ്യാസകാര്യ standing committee chairperson Girija teacher, നഗരസഭാ സെക്രട്ടറി അരുൺ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് റേപ്പിനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.